നമസ്കാരം. ഫോക്കസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുറത്ത് നല്ല മഴയാണ്. ഇന്ന് സ്റ്റുഡിയോയിൽ നമുക്കൊരു അതിഥിയുണ്ട്. അധ്യാപകൻ, കവി, ഫോട്ടോഗ്രാഫർ, എല്ലാറ്റിലും ഉപരി ജീവിതത്തിന്റെ സുഹൃതം സഞ്ചാരമാണെന്ന് വിശ്വസിക്കുന്ന ഒരു അധ്യാപകൻ. നമസ്കാരം ഗിരീഷ് സാർ.
നമസ്കാരം.
ഗിരീഷ് നാരായണലത്ത് വീട്ടുപേരാണ്.
മാരേങ്ങലത്ത് വീട്ടുകാരാണ് വീട്ടുകാരാണ്.
എവിടെയാണ് വർക്ക് ചെയ്യണേ?
ഇപ്പൊ അമരമ്പലം സൗത്ത്, നിലമ്പൂർ ഉപജില്ലയിലാണ്.
യു പി സ്കൂളാ?
യു പി സ്കൂളാണ്.
സ്കൂൾ അധ്യാപകനാണ്. എത്ര വർഷമായിട്ട് എത്ര വർഷക്കായിട്ട് സർവീസിലുണ്ട്?
എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ. മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി. ഓ, വളരെ ചെറുപ്പപ്രായത്തിൽ തന്നെ സർവീസിൽ കയറി.
ആ തൊണ്ണൂറ്റഞ്ച് മുതൽ സർവീസിലുണ്ട്.
എങ്ങനെ, എന്തുകൊണ്ടാണ് ഒരു ഇത് തിരഞ്ഞെടുക്കാൻ കാരണം
അധ്യാപനം തികച്ചും യാദൃച്ഛികമായിട്ട് എത്തിപ്പെട്ട അർത്ഥത്തില്.
വന്നതാണ്? എന്തായിരുന്നു ഉദ്ദേശം ആദ്യം?
ഞാൻ എഞ്ചിനീയറിംഗ് ആണ് എൻ്റെ മനസ്സിൽ കുട്ടിക്കാലത്തൊക്കെ.
ഉം.
പ്രീ ഡിഗ്രിക്ക് പാലക്കാട് വിക്ടോറിയ കോളേജിൽ, പാലക്കാടായിരുന്നു താമസം. അച്ഛന് ജോലി അവിടെ ആയതുകൊണ്ട് മലമ്പുഴ ഹൈസ്കൂളിൽ ഞാൻ പഠിച്ചു.
ഉം.
അപ്പോൾ വിക്ടോറിയ കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ഒരു എന്താ പറയുക, നമ്മളെ എഞ്ചിനീയറിംഗിന് എഞ്ചിനീയർ എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ പോയൊരു സമയമാണ്.
ഉം, ഉം.
അന്ന് എഞ്ചിനീയറിംഗൊക്കെ നല്ല എല്ലാവരും engineering or M B B S ഇങ്ങനെയായിരുന്നല്ലോ അന്ന്.
അല്ല, എഞ്ചിനീയറിംഗിൽ എന്തായിരുന്നു സബ്ജക്ട് ഇഷ്ടപ്പെട്ട?
പിന്നെ നമ്മൾ എന്താ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അങ്ങനത്തെ ഒരു സംഗതിയായിരുന്നു അന്നത്തെ Easy.
Easy easy easy.
അപ്പോൾ അതാണ് അന്നത്തെ ടോപ്പ്. ഏഹ് അപ്പോൾ അതാണ് ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ കോച്ചിങ്ങിനൊക്കെ പോയ സമയത്ത് ഒരു ഫുട്ബോൾ ടൂർണമെന്റ് കളിച്ച് എൻ്റെ കൈയൊടിയാണ്. അപ്പോൾ പ്രീ ഡിഗ്രി മുടങ്ങി, പരീക്ഷ മുടങ്ങി. അപ്പോൾ പിന്നെ അച്ഛൻ ചോദിച്ചു ഇനി എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പോളി പോവാ, എഞ്ചിനീയറിംഗ് ഇല്ലേ പോളി, ഇത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അപ്പോൾ അച്ഛന് രണ്ട് സുഹൃത്തുക്കളുണ്ട്, ഒരു പൈമാഷും ഭാര്യയും, എന്നെ പഠിപ്പിച്ചവരാണ്. അവരാണ് ടി ടി സി എന്ന് പറഞ്ഞ സംഗതി പറഞ്ഞു കൊടുക്കുന്നത് അച്ഛന്. അപ്പോൾ ഞാൻ ഈ പോളിയുടെ കാർഡ് കാത്തിക്കായിരുന്നു. അപ്പോഴാണ് അച്ഛൻ ടി ടി സിയുടെ കാർഡ് ഇട്ടത്. ടി ടി സി എന്താണെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ലെന്ന്. അങ്ങനെ അവിടെ ചെന്ന് ചേർന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പോകണം മാഷാ പോകണം.
അല്ല, അപ്പൊ ഈ പ്രീ ഡിഗ്രി മുഴുവനാക്കിയോ?
ഇല്ല ഇല്ല, പ്രീ ഡിഗ്രി പിന്നെ മുഴുവനാക്കിയില്ല, ടി ടി സി പോയി.
ഇല്ല. അപ്പം എസ് എൽ സി ബേസ് ചെയ്ത് ടി ടി സിക്ക് പോയി ഇല്ലേ?
ആ ആ
അത് ടി ടി സി കഴിഞ്ഞിട്ടോ?
ടി ടി സി കഴിഞ്ഞ് ഞാൻ പിന്നെ പ്രീ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമം നടത്തി. പക്ഷെ പിന്നെ അത് പൂർത്തിയായില്ല. അപ്പോഴേക്കും സ്കൂളിൽ കയറി.
ഉം.
അതിന് എയ്ഡഡ് സ്കൂളിലാണ് കയറിയത്, ഒരു പാറൽ മമ്പാട്ടുമൂല എന്ന് പറഞ്ഞിട്ട് വണ്ടൂർ ഉപജില്ലയിൽ.
ഉം. ഉം, ഉം, ഉം.
പിന്നീടാണ് ഡിഗ്രി പ്രൈവറ്റായിട്ട് ചെയ്തു, ബി എഡും ചെയ്തു മലയാളത്തിൽ.
ആ, ഡിഗ്രി എന്തായിരുന്നു?
മലയാളം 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 ബി എഡും ചെയ്തു.
മലയാളം. മലയാളത്തിൽ തന്നെ ബി എഡും ചെയ്തു. അങ്ങനെ അപ്പൊ ഈ ജോലിക്കിടയിലാണ് അത് സംഭവിച്ചത്, ലീവ് എടുത്തിട്ട് പോയത്.
ആ സംഭവിച്ചത് ലീവ് എടുത്ത് പോയതാണ്. മഞ്ചേരി യൂണിവേഴ്സിറ്റി സെന്ററിലായിരുന്നു
ഒരു അധ്യാപകൻ നിലക്ക് ഒരുപാട് വ്യത്യസ്തതയുള്ള പുലർത്തുന്ന ഒരാളാണ് താങ്കളെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം താങ്കൾക്ക് കുട്ടികളോട് അത്രയേറെ ഇഷ്ടമാണ്. താൻ പഠിപ്പിക്കുന്ന കുട്ടികളുടെ വീടുകളിൽ പോലും കയറി ചെന്ന് അവരുടെ ഒരു ജീവിത ശൈലി ഒക്കെ രൂപപ്പെടുത്തുന്നതിലും മാറ്റം വരുത്തുന്നതിലൊക്കെ താങ്കൾ വലിയ പങ്ക് വഹിക്കുന്നതായിട്ട് പത്രത്തിൽ വായിച്ചു. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അത്. പിന്നെ പത്തിരുപത്തഞ്ച് കൊല്ലമായി തുടങ്ങിയിട്ട്.
ഉം.
ഇപ്പൊ പൊതുവേ ആള് ടീച്ചേഴ്സ് പോവാറുണ്ട് പല ആവശ്യങ്ങൾക്കായിട്ടും, പ്രൊമോഷനും വേണ്ടിയിട്ടും, അല്ലെങ്കിൽ എന്താ പറയുക കുട്ടികളുടെ വീട് സന്ദർശിച്ചുള്ള ഗുണപരമായ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടും.
ഉം, ഉം.
പക്ഷെ ഞാനൊരു പത്തിരുപത്തഞ്ച് സ്കൗട്ട് മാഷായിരുന്നു, സ്കൗട്ട് അധ്യാപകനായിരുന്നു. സ്കൗട്ട് ട്രെയിനിങ് കഴിഞ്ഞ് കുറേ കാലം സ്കൗട്ട് ട്രൂപ്പ് നടത്തി.
ഓ ഓ ഓ ഓ.
വണ്ടൂർ ഉപജില്ലയുടെ സെക്രട്ടറി ആയിരുന്നു. അതായിരുന്നു സ്കൗട്ടിംഗ് ആയിരുന്നു ഒരു അഞ്ചെട്ട് കൊല്ലം മനസ്സിൽ. അപ്പൊ അന്ന് നമുക്കൊരു പ്രോഗ്രാം ആയിരുന്നു, എൻ്റെ വീട് എത്ര സുന്ദരം എത്ര മനോഹരം.
ഉം.
അപ്പൊ കുട്ടികൾക്ക് കുറെ ടാസ്ക് കൊടുക്കുക, അതായത് വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, പഠനമുറി ഭംഗിയായി ക്രമീകരിക്കുക എന്നൊക്കെ പറഞ്ഞു ടാസ്ക്. ഇത് കാണാൻ വിലയിരുത്താൻ വേണ്ടി നമ്മൾ വീടുകൾ സന്ദർശിക്കണം. അങ്ങനെ എല്ലാ വീടുകളിലും പോകുന്നൊരു ശീലം തൊണ്ണൂറ്റി എട്ടിലോ തൊണ്ണൂറ്റൊമ്പതിലൊക്കെയാണ് സംഭവിക്കുന്നത്.
അതൊന്നും അങ്ങനെ അധ്യാപകർ പോകുന്നുണ്ടാവില്ലല്ലോ.
അന്നൊന്നും അങ്ങനെ ഇല്ല, അപൂർവം ആരെങ്കിലും പോകണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ. പക്ഷെ അത് ഈ സ്കൗട്ടിങ്ങിന് വേണ്ടി തുടങ്ങിയതാണ്. പക്ഷെ ഞാനത് എൻ്റെ അധ്യാപന ജീവിതത്തിലേക്ക് പകർത്തി എന്നുള്ളതാണ്, മുടക്കിയിട്ടില്ല. എവിടെ ഏത് സ്കൂളിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും, ഒരുപാട് സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, എവിടെ പോവാണെങ്കിലും ക്ലാസ്സിലെല്ലാ കുട്ടികളും വീട്ടിലെത്തുന്ന ശീലം അങ്ങനെ തുടർന്നു.
എല്ലാ കുട്ടികളുടെ വീട്ടിലും പോകുമോ?
എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ, ബാക്കി സാധ്യത കുറവാണ്, കാരണം അത്രയും കുട്ടികളുണ്ടാവില്ലേ.
അതെ അതെ.
എന്നാൽ പോലും എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ വീട്ടിലെത്തും. പിന്നെ എന്താ പറയുക, വിളിക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെ
അല്ല, അങ്ങനെ വീടുകളിൽ എത്തിയാൽ എന്താണ് അവരോട് നിർദ്ദേശിക്കുക? എന്താണ്
അല്ല, നമ്മൾ ഇത് ആദ്യം നിർദ്ദേശം കൊടുക്കും. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വീടും പരിസരം വൃത്തിയായി സൂക്ഷിക്കാൻ സഹായിക്കുക, അമ്മയെ സഹായിക്കുക, അതേപോലെ പഠനമുറി ഭംഗിയായി ക്രമീകരിക്കുക, ഒരു പച്ചക്കറി തോട്ടമോ പൂന്തോട്ടം ഉണ്ടാക്കുക, ഇങ്ങനെ കുറെ ടാസ്കുകൾ ആദ്യം കൊടുക്കും. അപ്പൊ അത് വിലയിരുത്താൻ കൂടി വേണ്ടിയാണ് ഞാൻ വരിക എന്നാണ് ആദ്യം പറയുക. അതിൽ വേറെ സംഗതി ഉണ്ട് കേട്ടോ. അപ്പൊ ചില വീടുകളിൽ, മിക്കവാറും വീടുകളിലൊക്കെ സാർ എന്ന് പറഞ്ഞിട്ട് വളരെ സ്നേഹത്തോടെ സ്വീകരിക്കും, ബഹുമാനത്തോടെ. ചിലർക്ക് തനി നാടൻ ആളുകളുണ്ടാവില്ല, അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പൊ ചോദിക്കും, എത്ര മാഷെ പോകുന്നു എന്ന് ചോദിക്കുന്ന അപൂർവ ചോദ്യം അതായിരിക്കും.
ആദ്യ ആദ്യത്തെ ചോദ്യം അതായിരിക്കും.
അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് മോനോട്, അപ്പൊ അത് കാണാൻ വന്നു, ആ അങ്ങനെയാണ് കയറിയിരിക്കും സാർ പറയും. അവരെ അവരെ പറഞ്ഞില്ല, അവരങ്ങനെയാണ് ഒരു അവരുടെ രീതി.
കണ്ടത്.
അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ഇത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് സുഖമാണ്, നമ്മൾ ഇത് പരിശോധിക്കാനാ ചെല്ലുന്ന നിലയ്ക്കാ പോവുക. അപ്പൊ നമ്മൾ പോകുന്നു, ഇതെല്ലാം നോക്കുന്നു. ഒരു വിഷൻ ബോർഡ് ചെയ്യാൻ പറയാറുണ്ട് കുട്ടികൾക്ക് അടുത്ത്, ചുമരിൽ അങ്ങനെ അവരുടെ വിഷൻ വെച്ചിട്ട്. അപ്പൊ അതൊക്കെ പരിശോധിക്കും, ഒരു മാർക്കൊക്കെ ഇട്ടിട്ട്. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ അവിടെ ചെല്ലുന്നു, അവരോട് പരിചയമാവുന്നു, അങ്ങനെ ഒരു ഒരു ആത്മബന്ധം ഉണ്ടാക്കാൻ.
അല്ല, അതേ സാധാരണ ഇപ്പൊ സാറ് ഇപ്പൊ യു പി സ്കൂളാകുമ്പോൾ ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളാണല്ലോ ഉണ്ടാവുക.
അതെ അതെ അതെ.
അപ്പൊ ഇത് ഏത് ക്ലാസ്സിലെ കുട്ടികളാണ് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുക? അഞ്ചാം ക്ലാസ് മുതലാണ്,
അല്ല, ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്, ഞാൻ പഠിപ്പിക്കുന്ന യു പി ക്ലാസ്സിലാണ്, അഞ്ചും ആറ് അഞ്ചും ആറും ഏഴും ഏതെങ്കിലും ക്ലാസ്.
ഏ- അഞ്ചും ആറ് ഏഴിലാണ് ആ കുട്ടികളാണ് അതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നത്.
ആ പോകുന്നത്. അതെ അതെ അതെ.
സാറ് വന്ന് പോയതിന് ശേഷം എൻ്റെ സ്വഭാവത്തിലൊക്കെ വലിയ മാറ്റം വന്നു, അത് അച്ചടക്കമൊക്കെ ആയി എന്ന് ഏതെങ്കിലും
ഉണ്ട് ഉണ്ട്, അങ്ങനെ അനുഭവങ്ങളുണ്ട്. അതിൽ ഒരു അനുഭവം മാത്രമേ ഞാൻ പറയാം. ഒരു ഷാദി മിയ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ വീട്ടിൽ പോയി, അത് കാളികാവ് സ്കൂൾ വർക്ക് ചെയ്യും, Kalikavu Bazar U P school work ചെയ്യുമ്പോഴാണ്. അപ്പോൾ അവന്റെ വീട്ടിൽ പോയപ്പോൾ അവൻ്റെ ഉമ്മ, അപ്പോൾ നമ്മൾ നമ്മൾ ചെല്ലുമ്പോൾ വലിയ സന്തോഷമുള്ള അവർക്ക്. ഉമ്മ ഉമ്മ പറഞ്ഞു, മാഷേ ഇവന് ഒരു ഉത്തരവാദിത്വ ബോധമില്ല, അങ്ങനെ ഇവന്റെ ഉപ്പ മരിച്ചതാ രണ്ടു മാസമായിട്ടുള്ളൂ. അപ്പൊ അതൊന്നും ഇവന് തീരെ ഇതില്ല, ഇവങ്ങനെ കളിച്ചടക്കുക അതൊക്കെ ഉള്ളൂ, ഇവനാണ് മൂത്ത കുട്ടി, ഗൗരവം മനസ്സിലായിട്ടില്ല.
അതിന്റെ ഗൗരവം മനസ്സിലാക്കാനായിട്ടില്ലല്ലോ.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇവനെ തോളിലിങ്ങനെ കൈ വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ഞാൻ ചോദിച്ചു, അല്ല ഈ വീട്ടിലെ ഗൃഹനാഥൻ ആരാന്ന് ചോദിച്ചു. ഗൃഹനാഥനോ, അതാരാ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ ഈ വീട്ടിലെ ഏറ്റവും മുതിർന്ന ആള് അതിന്റെ ഉമ്മ. അല്ല ഉമ്മ ഒരു സ്ത്രീയല്ലേ, ആണുങ്ങളിലെ അത് ഞാൻ തന്നെ. അപ്പൊ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് തോന്നി ഒന്ന് രണ്ട് ഡയലോഗ് അടിച്ചിട്ടുള്ളൂ. പക്ഷേ പിന്നീട് ഒരു മാസം കഴിഞ്ഞിട്ട് ക്ലാസ് വീട്ടിലേക്ക് ഈ ഉമ്മ വന്നപ്പോൾ ഒരു വല്ലാ സന്തോഷത്തോടെ പറയും, മാഷെ നിങ്ങൾ വന്ന് പോയ ശേഷം അവൻ അവനാകെ മാറി, കൃത്യമായി നിസ്കരിക്കുന്നു, കൃത്യമായിട്ട് കടയിൽ പോകുന്നു, താഴെയുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നു. അത് വലിയ മാറ്റം. അപ്പൊ ഞാൻ സ്കൂളിൽ നിന്ന് എവിടെയെങ്കിലും വിളിച്ചിട്ട് പറഞ്ഞത് എഫക്ട് കിട്ടില്ല. കാരണം ഇത് ഇവന്റെ വീട്ടിൽ അവന്റെ അധ്യാപകൻ അത്ര റിസ്ക് എടുത്ത് ചെന്നിട്ട് പറഞ്ഞ വാക്ക് അവൻ ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. അങ്ങനെ കുറെ അനുഭവങ്ങൾ.
പക്ഷെ അതൊരു നല്ല അവാർഡാണ്, മനസ്സിന് ഭയങ്കര തൃപ്തി തരുന്ന ഒരു സംഗതിയാണ്.
അതെ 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 അതെ
അതിൻ്റെ ശേഷം ഇപ്പൊ സാറിനെ സംബന്ധിച്ചിടത്തോളം ഈ വളരെ സഞ്ചാരപ്രിയനാണല്ലോ.
അതെ അതെ.
എവിടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്?
ഞാനൊരു ഇന്ത്യയിൽ കുറെ സ്ഥലം പോയിട്ടുണ്ട്. ഒരു രാജ്യങ്ങൾ പറഞ്ഞാൽ പത്തിരുപത്തൊന്ന് രാജ്യം ഇരുപത്തൊന്ന് രാജ്യങ്ങൾ പോയിട്ടുണ്ട്, വിദേശ രാജ്യങ്ങൾ പോയിട്ടുണ്ട്.
ഉം. വിദേശ രാജ്യങ്ങൾ. ആ.
ഉം. അപ്പൊ പിന്നെ യൂറോപ്പിൽ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ജർമ്മനി, സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ പറഞ്ഞ കുറേ രാജ്യങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ ഏഷ്യൻ കൺട്രീസ് ഒരുപാട് പോയിട്ടുണ്ട്.
ഉം.
ഉം ഉം.
അങ്ങനെ പോകുന്ന രാജ്യങ്ങളിലൊക്കെ നമ്മളിപ്പോൾ എന്താണ് അങ്ങനത്തെ ഒരു സ്ഥലങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ പൊതുവേ ഇങ്ങനെ സ്കൂളുകൾ സന്ദർശിക്കുക, അല്ലെങ്കിൽ അവിടെയുള്ള അങ്ങനെയുള്ള കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യാനൊക്കെ
ആ പോകാറുണ്ട്. എവിടെ ചെന്നാലും സ്കൂള് എങ്ങനെയെങ്കിലും കണ്ടെത്തും, അല്ലെങ്കിൽ സ്കൂൾ കണ്ട അവിടെ വണ്ടി നിർത്തും.
തൻ്റെ മേഖല, സാറിൻ്റെ മേഖല അതായത് കൊണ്ട്.
അത് സ്വാഭാവികമാണല്ലോ. അപ്പൊ സ്കൂളിൽ കയറി ചെല്ലും. സ്കൂളിൽ കയറി ചെല്ലുമ്പോൾ പല രാജ്യങ്ങളിലും ഇംഗ്ലീഷ് അറിയില്ല അവർക്ക്. മിക്ക ഒരു ചൈനയിൽ അറിയില്ല, അവരൊന്നും അറിയില്ലല്ലോ, അവര് പഠിക്കുന്നില്ല.
അതെ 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 അതെ.
അപ്പൊ അപ്പൊ നമ്മൾ ടീച്ചേഴ്സ് സംസാരിക്കുമ്പോൾ ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ നമ്മൾ വേഗം എന്ത് കഴിഞ്ഞാൽ മൊബൈലിൽ ഞാൻ തന്നെ ഞാനും കുട്ടികൾ നിൽക്കുന്ന സെൽഫി അതിങ്ങ് എടുത്ത് കാണിച്ചു കൊടുക്കും. ഓ ടീച്ചറാ, അപ്പൊ അവർക്ക് മനസ്സിലാവുന്നത് അധ്യാപകനാണെന്നല്ലേ. അപ്പൊ അവർ കുഴപ്പമില്ല, അവരിങ്ങനെ കയറും, അങ്ങനെ ക്ലാസ് കൂടെ ഒക്കെ കയറ്റും. അപ്പൊ നമ്മളെ കാണുമ്പോൾ ഇവർക്ക് വലിയ സന്തോഷമാണ്, ആർക്ക് ഈ കുട്ടികൾക്ക്. അതിന് കാര്യം എന്നറിയോ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് മുഖത്ത് മീശയും ഇങ്ങനെ വേറെ രൂപമാണല്ലോ. ഇവര് കാണുന്ന മീശയൊന്നും ഇല്ലാത്ത ആണും പെണ്ണൊക്കെ ഒരേപോലുള്ള ഒരു പ്രത്യേക പിന്നെ ആൾക്കാരുള്ള അവരെല്ലാവരും എല്ലാവർക്കും ഒരേ മുഖമാണ്.
എല്ലാവർക്കും ഒരു മുഖമാണ്.
അപ്പൊ ഇവർക്ക് നമ്മളെ നമ്മളെ നമ്മളെ
ഇത് ഈ സാറ് പറയുന്ന അനുഭവം ചൈനയിലാ?
അത് ഞാനിപ്പോ വിയറ്റ്നാമിലാണ് ഇപ്പൊ ഈ പറയുന്നത്, പിന്നെ ലാവോസ്, മിക്ക രാജ്യങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവര് നമ്മളെ പിന്നാലെ കൂടും. അതില് പിന്നെ ചിലപ്പോ ചെറിയ ക്ലാസ് കയറി ചെല്ലും, L K G U K G ഒക്കെ. അവിടെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഒരു പാട്ട് ടീച്ചറോട് പാട്ട് പാടാൻ പറഞ്ഞു. അപ്പൊ ടീച്ചർ എന്നോ ഹായ് ഹോയ് ഹോയ് എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ പാടി, നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പൊ ഞാൻ പാട്ട് പാട്ട് ചോദിച്ചു, ആയിക്കോട്ടെ പറഞ്ഞു. ഞാൻ പാടി കൊടുത്ത് കാക്കേ കാക്കേ കൂടെ എവിടെയല്ല. പക്ഷെ കുട്ടികൾ വളരെ മനോഹരമായിട്ട്, അവർക്ക് അർത്ഥമൊന്നും അറിയില്ല, എന്നാലും ആക്ഷനൊക്കെ കാണിച്ച് അങ്ങനെ ഒരു സൈഡിൽ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇതിൽ അപ്ലോഡ് ചെയ്തിരുന്നു.
അതെ.
നല്ല ഒരുപാട് ആളുകൾ പ്രതികരിച്ച ഒരു സംഗതിയാണ്. അങ്ങനെ പോകാറുണ്ട്.
സാറിന്റെ സ്കൂൾ വിദ്യാഭ്യാസം ഒക്കെ?
ഞാൻ പഠിച്ചിരുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മലമ്പുഴയിലാണ്. മലമ്പുഴ ഹൈസ്കൂളിൽ ഒന്നാം ഒന്നാം ക്ലാസ് പത്താം ക്ലാസ്സിൽ പഠിച്ചു. പിന്നെ വിക്ടോറിയയിൽ ചേർന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞു സ്കൂളിൽ കയറി. പിന്നെ ഡിഗ്രി പ്രൈവറ്റായിട്ട്, അതേപോലെ ബി എഡ് മഞ്ചേരിയിലായിരുന്നു. അങ്ങനെ
ഒരു ഒരു അധ്യാപകൻ എന്നതിന് അപ്പുറത്തേക്ക് സാറ് ഇപ്പം മറ്റുള്ളവർക്ക് ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ, അധ്യാപകർ മറ്റു അധ്യാപകർക്കൊക്കെ വേണ്ടിയിട്ട് ട്രെയിനിങ് പ്രോഗ്രാം ചെയ്യാറുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ആ ചെയ്യാറുണ്ട്. ആ ആ അതെ അതെ ആ ആ അത് പിന്നെ ഒരു പത്ത് വർഷത്തോളമായി തുടങ്ങിയിട്ട്.
എങ്ങനെ അതിൻ്റെ?
യാദൃശ്ചികമായിട്ട് നമ്മൾ ഞാൻ പഠിച്ചിരുന്ന ആലത്തൂര് ടി ടി സി പഠിച്ച സ്ഥലത്ത് ചെന്നപ്പോൾ അവർ പറയാണ്, പഴയ ക്യാമ്പ് അനുഭവങ്ങൾ പറയാൻ വേണ്ടി മാഷൊന്ന് വരുമോന്ന് ചോദിച്ചു എന്നോട്. അപ്പൊ വെറുതെ ക്യാമ്പ് അനുഭവം പറയാൻ പോവാന്നുള്ളതിനുപരി നമ്മളുടെ അനുഭവങ്ങളൊന്നും കുറെ കാലത്തെ ഇതൊക്കെ കൂട്ടി കലർത്തി ഒരു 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 കോഴ്സായിട്ട് ഒരു പാക്കേജായിട്ട് ഉണ്ടാക്കി. അങ്ങനെ അത് ചെയ്തപ്പോൾ അവർക്ക് വളരെ താല്പര്യമായി. അങ്ങനെ അവരിൽ അവരിലൂടെ പറഞ്ഞ് അറിഞ്ഞ് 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 അങ്ങനെ അങ്ങനെ ഒരുപാട് ട്രെയിനിങ് സെന്റർ വിളിക്കും. അപ്പൊ എന്താണ് എന്താ പറയുക, പാലക്കാട് ജില്ല ഒരുപാട് സ്ഥലങ്ങളിൽ training T T C Koduvayur, Chittur, അങ്ങനെ ഒരുപാട് സ്ഥലത്ത്, ഇപ്പോൾ Kozhikode saint Vincent college T, അങ്ങനെ വിളിക്കാൻ തുടങ്ങി. അതിൽ പ്രധാനമായിട്ട് ഞാൻ ചില ട്രെയിനിങ് പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്തു. എന്തെങ്കിലും ട്രെയിനിങ് കിട്ടിയപ്പോൾ ഞാൻ ചാടിപ്പോകും. അപ്പോൾ E F T, N L P എന്നൊക്കെ പറഞ്ഞ സൈക്കോളജിക്കൽ സംഗതികൾ കുറെ ഹിപ്നോട്ടിസം, ഇങ്ങനെ കുറെ സംഗതി കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഇതെല്ലാം കുട്ടികൾക്ക് എങ്ങനെ ഉപകാരപ്പെടുത്തുക എന്നാണ് നമ്മൾ നോക്കുക നമ്മളെ അധ്യാപകരാകുമ്പോൾ.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ രൂപപ്പെടുത്തിയ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണിത്. അപ്പോൾ അതിൽ ആക്ടിങ് വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഇരു പത്തിരുപത്തി പത്ത് മുപ്പത് കൊല്ലത്തെ ജീവിതാനു അല്ല സ്കൂൾ അനുഭവങ്ങളിൽ ബന്ധപ്പെട്ടിട്ട് കുട്ടികളെങ്ങനെ കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ കുട്ടികളോട് എങ്ങനെ ഇടപെടാം എന്നുള്ള സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പാക്കേജാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് അവിടെ എന്താണ് ഞെട്ടിക്കുളം ടി ടി എൽ ക്ലാസ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോ അടുത്ത ദിവസം പാലക്കാട് കൊടുവായൂർ പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ ആണ്
അല്ല, ഇങ്ങനെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ സാർ സാധാരണ ക്ലാസ് എടുക്കുമ്പോഴേ സാറിപ്പോൾ ഒരു യു പി സ്കൂൾ അധ്യാപകൻ എന്ന നിലക്ക് അങ്ങനെ അതിനെ കാണുന്നവരുണ്ടാവുമോ? ഇപ്പൊ അദ്ദേഹത്തെ ഇപ്പൊ നമ്മളെ പഠിപ്പിക്കാൻ എന്താ എത്ര ആ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എവിടെയെങ്കിലും?
ഞാൻ എന്താ യോഗ്യത എന്നുള്ളത് അതിൽ അതിൽ അങ്ങനെ അനുഭവം ഉണ്ടെന്ന് ഞാൻ അത് സാർ ചോദിച്ചത് നല്ലൊരു രസമുള്ള ചോദ്യമാണ്. സാധാരണ ഇത്തരം ട്രെയിനിങ് മോട്ടിവേഷൻ ട്രെയിനേഴ്സ് എന്ന് പറയുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും അവർ എന്ത് ചെയ്യും, അവരുടെ പ്രൊഫൈൽ ആദ്യം അവതരിപ്പിക്കും. ഇന്ന ഇന്ന അവാർഡുകൾ മറ്റും മറിച്ചൊക്കെ അവതരിപ്പിച്ചിട്ട് അവതരിപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യുക ഈ സംഗതി ചെയ്യുക.
അതാ ഞാൻ ചോദിച്ചത്.
പക്ഷെ ഞാൻ ഒന്നും പറയരുതെന്ന് ആദ്യം പറയാം. ആരോട്? ഈ വിളിക്കുന്ന പ്രിൻസിപ്പാളോടാ മറ്റേ. എന്നിട്ട് എന്ത് ചോദിച്ചാൽ നമ്മളൊന്നും, ഞാൻ ഒരു യു പി സ്കൂൾ അധ്യാ അധ്യാപകനാണെന്ന് മാത്രമേ പറയാറുള്ളൂ. അങ്ങനെ നമുക്കൊക്കെ പറയാം. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവരുടെ ഉള്ളിൽ ഇവനേതാ എന്നുള്ളൊരു എല്ലാവർക്കും ഉണ്ടാവില്ല, ചിലരുടെ ഉള്ളിലേക്ക് ഉണ്ടാവും. അത് കഴിഞ്ഞ് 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 പതുക്കെ ഒരു ഉച്ച വൈകുന്നേരത്തോടു കൂടി പതുക്കെ പതുക്കെ ഇത് കയറി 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 കയറിയിട്ടാണ് നേരത്തെ നമ്മളെ സ്റ്റേറ്റ് അവാർഡിലേക്കും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഇങ്ങനെ ആളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്നുള്ള പിന്നെ അതിന്റെ എഫക്ട് വേറെയാണ്, ഒരു റിവേഴ്സ് എഫക്റ്റ് ആണ്.
ഉം, അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് ഞാനത് കൈകാര്യം ചെയ്യല്.
ഇപ്പൊ സാറ് വളരെ ചെറുപ്പത്തിൽ അധ്യാപകനായ ആളാണ്.
ഉം അതായിട്ട് വേണ്ട അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് വയസ്സ് കാൽക്കുലേറ്റ് ചെയ്താൽ അത്രക്കല്ലേ ഉണ്ടാവുള്ളൂ. അന്ന് ഏത് സ്കൂളിലാണ് അപ്പൊ ആദ്യം പഠിപ്പിച്ചത്?
അന്ന് പാറൽ മമ്പാട്ടുമൂല എന്നൊരു സ്കൂളാണ്.
സ്കൂളിലാണ്. അപ്പൊ അന്ന് ഏത് ക്ലാസ്സിലായിരുന്നു ആദ്യം കയറി ചെന്നത്?
ഉം അഞ്ച് അഞ്ച് സി അഞ്ച് സി.
അഞ്ച് സിയിൽ. ഓർക്കുന്നുണ്ടോ ആ കുട്ടികളൊക്കെ?
ആ കുട്ടികളെ വലിയ ഓർമ്മയില്ല ഓർമ്മയില്ല
ഓർമ്മയില്ല അല്ലേ? സാ- സാറിനെ പക്ഷെ അവർ ഓർക്കുന്നുണ്ടാവും.
ആ ഉണ്ടാവാം.
അപ്പൊ ആ- അത് ആ ഒരു പ്രായത്തിൽ തുടങ്ങി സാറ് ഇപ്പൊ ഇങ്ങനെ വന്നതാണല്ലോ.
അതെ അതെ
സാറ് ഒരു സാധാരണഗതിയിൽ ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞാൽ കുട്ടികളെ പഠിപ്പിച്ചു, എന്റെ റിട്ടയർമെന്റിന് സമയമാകുമ്പോൾ റിട്ടയർ ചെയ്തു, വീട്ടിൽ ചുരുണ്ടുകൂടി ഇരിക്കാന്നുള്ള പൊതുവെ ആളുകൾ അങ്ങനെയാണ്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തനായി പല മേഖലകളിലാണ് സാറ് സഞ്ചരിക്കുന്നത്. ഇപ്പൊ ഈ മോട്ടിവേഷൻ ക്ലാസ്സിനെ കുറിച്ച് തന്നെ നമ്മൾ പറഞ്ഞല്ലോ. ഈ മോട്ടിവേഷൻ ക്ലാസ്സിൽ പലപ്പോഴും ഈ വളരെ ബ- സാധാരണഗതിയിൽ ഇപ്പോൾ സാറിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പ്രൊഫൈലൊക്കെ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേട്ടിരിക്കുന്നവര് ഒരുപക്ഷെ എം എ, ബി എഡ് അങ്ങനെയുള്ള ഹയർ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള ആളുകളായിരിക്കും. അപ്പൊ അവര് സാറിന്റെ ഏഹ്, കാരണം പറയാനുള്ളത് എന്താണെന്നുള്ളത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണമല്ലോ. അപ്പോഴാണല്ലോ ഒരു മോട്ടിവേഷൻ സ്പീക്കറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഫലവത്താവുന്നത്.
അതെ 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 അതെ.
അങ്ങനെ അല്ലാത്ത അനുഭവങ്ങളൊന്നും ഇല്ലാന്നിപ്പം സാറ് പറഞ്ഞു. പക്ഷെ ഏറ്റവും മനോഹരമായ അത് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു ഇങ്ങനത്തെ ക്ലാസ് എടുക്കാൻ പോകുന്നിടത്ത്?
അല്ല, ക്ലാസ് എടുക്കാൻ പോണടുത്ത് നമ്മള് പിന്നെ എന്താ പറയാ, ഈ ട്രെയിനിങ് ഞാൻ പറഞ്ഞില്ല ഒരു സൈക്കോളജിക്കൽ ട്രെയിനിങ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പല കുട്ടികളും അധ്യാപകരാൻ വന്നെങ്കിലും അവർക്ക് ഒരു ക്ലാസ് എങ്ങനെ പ്രസന്റ് ചെയ്യണം, അല്ലെങ്കിൽ ക്ലാസ്സിന് മുന്നിൽ നിൽക്കുമ്പോൾ വർക്ക് ചെയ്യുക, സംസാരിക്കാൻ പറ്റാത്ത, അങ്ങനെ അങ്ങനെ ഒരു പേടിയുള്ള അല്ലെങ്കിൽ പ്രസന്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്.
ഉം, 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 അതെ അതെ
അധ്യാപകർ ആണ് വന്നാണെങ്കിൽ പോലും. പക്ഷെ അവര് ഒരുപാട് പേര് ഈ ക്ലാസ് കഴിയുന്നതോടുകൂടി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ക്ലാസ്സിൽ വന്ന് ക്ലാസ് എടുക്കാനും എന്താ പറയാ, ഞാൻ തയ്യാറാണ്, ഇന്നും മുതൽ ഞാൻ ഇതുവരെ ഞാൻ പലപ്പോഴും ടീച്ചർ വിളിക്കും വർക്ക് ചെയ്യായിരുന്നു, ഇനി വർക്ക് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല താങ്കളെ പോലെ ഒരു അധ്യാപകനാവണം എന്ന് ഞാൻ ഇപ്പോ ഈ നിമിഷം ആഗ്രഹിക്കുന്നു പറയാൻ ഞാൻ പറയും, ഞാനല്ല, എന്നേക്കാൾ വലിയ വലിയ ആളാവണം എന്നുള്ള രീതിയിൽ അവർ അവർ പറയും.
അതെ.
അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ പറയുകയും പിന്നീട് എന്താ പറയുക വാട്സപ്പിലൂടെയൊക്കെ ഈ അവരുടെ ഒരു മാറ്റങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്യുന്ന വല്ലാത്ത അനുഭവമുണ്ട്.
ഇപ്പോൾ ചെറിയ ക്ലാസ്സിലൊക്കെ ക്ലാസ് റൂമുകളൊക്കെ വളരെ സജീവമാക്കുന്ന ഒരു രീതിയുണ്ട്.
അതെ അതെ
പൊതുവേ ലേഡി ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ കുട്ടികളെ കൂടെ പാട്ട് പാടിയും ഡാൻസ് ചെയ്തും അവരെങ്ങനെ ചേർത്ത് പിടിച്ച് കൂട്ടി പിടിച്ചൊക്കെ അത് സത്യത്തിൽ നല്ലതാന്ന് തോന്നുന്നു അല്ലേ?
ഉം ഉം അതെ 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 ആ ഞാൻ ഞാൻ ഞാനൊരു പക്ഷെ അത് ഈ പരിപാടി ആദ്യം മുതലേ ചെയ്യുന്നതാണ്.
ആ ആ ഡാൻസ് ചെയ്യോ ഡാൻസ് ചെയ്യോ?
പത്ത് മുപ്പത് കൊല്ലമായിട്ട് എന്റെ രീതി ഇങ്ങനെയാണ്. ഡാൻസ് ചെയ്യൊന്നുമില്ല, ഡാൻസ് ചെയ്യും വേണമെങ്കിലൊക്കെ മമ്മൂട്ടി ഡാൻസ് ചെയ്യുന്നവരൊക്കെ ഡാൻസ് ചെയ്യാൻ അറിയുള്ളൂ. പക്ഷെ എന്നാൽ പോലും അവരുടെ കൂടെ അവരുടെ കൂടെ കൂടുക എന്നുള്ളതാണ്.
ഉം, അതെ.
നമുക്ക് ഡാൻസ് ചെയ്യാൻ അറിയോ, നമ്മൾ ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതല്ല, അവരോട് രണ്ട് സ്റ്റെപ്പ് ചെയ്തോ അല്ലെ അവരുടെ അവർ അവരിലൊരാളാണെന്നൊരു തോന്നൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനം.
ഉം, ഉം.
അപ്പൊ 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 നമുക്ക് ചെറിയ അതിൽ ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ പലർക്കും നമ്മളോട് പല കാര്യങ്ങളും കമ്മ്യൂ എന്താ പറയാ തുറന്നു പറയണം എന്നൊക്കെ ആഗ്രഹമുള്ള കുട്ടികളുണ്ടാവും. പക്ഷെ നമ്മൾ നമ്മളെ അപ്രോച്ച് ചെയ്യാൻ ആ പലതും ഉണ്ടാവും, നമ്മളോട് നമ്മളെ അപ്രോച്ച് ചെയ്യാൻ കഴിയില്ല എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ ഇവർ അടുക്കൂല.
അവരെ പേഴ്സണൽ ലൈഫിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും,
പക്ഷെ ഇയാള് നമുക്ക് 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 പറ്റുന്ന ഒരാളാണ്, നമുക്ക് എന്ന് തുറന്ന് പറയാമെന്നൊരു തോന്നലുണ്ടാകുമ്പോൾ അവർ പലതും പറയാനും ഉണ്ടല്ലോ.
പല പ്രയാസങ്ങളൊക്കെ തുറന്നു പറയും.
അതിന് അതിനാണ് ഈ നമ്മൾ ഈ അടുക്കാൻ ശ്രമിക്കുന്നത്. പണ്ട് നമ്മൾ ടീച്ചേഴ്സൊന്നും മിണ്ടൂലല്ലോ, അവരെ പേര് നമ്മൾ ഇതിലെ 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 തടിയെടുക്കും.
ഇല്ല ഇല്ല.
പക്ഷെ ഇന്നതല്ല, ഇന്ന് മിക്ക മിക്ക അധ്യാപകരടുത്തും നമുക്ക് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് അതൊക്കെ ഗുണകരമാണ്,
അതെ. അതായത് ഇക്കാലത്ത് ഗുരു ശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്. അതെ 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 അതെ
പഴയതിനേക്കാളൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അത് കുട്ടികൾക്കും അധ്യാപകർക്കും ഒക്കെ നല്ലതുമാണ്.
അതെ അതെ അതെ
അങ്ങനെയുള്ള ഒരു സംഭവം. ഇപ്പൊ സാറ് മറ്റേ ഈ ഫോട്ടോഗ്രാഫി ഇഷ്ടമാണല്ലോ.
അതെ അതെ
ഏ, അതെന്താണ് ഈ മൊബൈലിലുള്ള ഷൂട്ട് ചെയ്ത് എടുക്കുന്ന ഫോട്ടോസ് വെച്ചിട്ട് ഒരു പ്രദർശനം, അതെന്താ എന്താ അതിന്റെ കാര്യം?
അത് തികച്ചും യാദൃച്ഛികമായിട്ടൊരു തോന്നലിൽ നിന്ന് ഉണ്ടായതാണ്.
ഉം.
അതിപ്പോ പിന്നെ രണ്ടായിരത്തി ഏഴിലാണ്.
എനിക്ക് തോന്നുന്നു അങ്ങനെ മുമ്പ് ആരും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നല്ലേ?
ഇല്ലില്ല, അതായത് ഇപ്പൊ ഇപ്പൊ ഇപ്പോഴും എക്സിബിഷൻ ചെയ്യണമെന്ന് എനിക്ക് വലിയ ധാരണയില്ല, അപൂർവമേ ഉണ്ടാവുള്ളൂ.
ഇപ്പം
രണ്ടായിരത്തി ഏഴില് പിന്നെ ഒരു ഒരു ഫോൺ കിട്ടിയാല വാങ്ങിയത് തന്നെയാണ്. എൻ്റെ സുഹൃത്തൊരു സുബാൻ മാഷുണ്ട്, അദ്ദേഹം വിളിക്കുകയാണ്. അന്ന് നമ്മുടെ കയ്യിൽ നോക്കിയയുടെ ചെറിയ സാധനമല്ലേ ഉള്ളൂ.
ആ ചെറുത്.
അപ്പൊ അപ്പൊ മാഷ് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു ഗൾഫിൽ നിന്നൊരു ഫോൺ കിട്ടിയിട്ടുണ്ട്, അതിൽ ക്യാമറ ഉണ്ട്, ഫോട്ടോ എടുക്കാം. അപ്പൊ ക്യാമറ ക്യാമറ ഫോട്ടോ എടുക്കാൻ എനിക്ക് ഇഷ്ടമാണ്. ക്രിയേറ്റീവായിട്ടൊരു ഫോട്ടോ അന്ന് വരെ എടുത്തിട്ടില്ല കേട്ടോ.
ഉം,
പക്ഷെ യാഷിക്കയുടെ ഒരു ഇങ്ങനെ കറക്കുന്ന ഒരു ക്യാമറ ഉണ്ടല്ലോ, വൈൻഡ് ചെയ്യുന്നത്, ആ ക്യാമറ ഉണ്ടായിരുന്നു.
ഉം, ഉം,
പക്ഷെ അത് ഈ സ്കൗട്ടിന്റെ ട്രെയിനിങ് ക്യാമ്പുകൾ ഇതൊക്കെ എടുക്കാറുള്ളൂ. അപ്പോൾ മാഷ് പറഞ്ഞു ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, ഒന്ന് വരുമോ. അത് ഞാൻ വീട് പോയി, ഇപ്പോൾ കുടുംബം അടുത്തടുത്ത വീട്. അപ്പോൾ സംഭവം mobile one point three mega പിക്സലുള്ള ഒന്നേ പോയിന്റ് നോക്കിയുടെയാണ്, ചെറുത്, പക്ഷെ അന്നത്തെ വലുതാണത്.
ഉം, ചെറുത്. ഉം, ഉം, ഉം.
അപ്പൊ ഒരു പതിനൊന്നായിരം രൂപയാണ്.
അന്ന് പത്ത് പതിനെട്ട് കൊല്ലം മുമ്പല്ലേ?
ആ അതെ അതെ. അപ്പൊ പതിനൊന്നായിരം രൂപയും കൊടുത്ത് അദ്ദേഹം വാങ്ങി. അങ്ങനെ ഈ ഇത് ഇങ്ങനെ ഓരോ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അപ്പൊ ഒരു ദിവസം ഞാൻ എൻ്റെ സുഹൃത്ത് ശിഹാബ് പറാട്ടി എഴുത്തുകാരനാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ദയാ ഹോസ്പിറ്റലുണ്ട് കാളിയാവില്. അപ്പൊ അവിടെ ഇങ്ങനെ പോയിട്ട് തിരിച്ചു വരാം. അപ്പൊ അവിടുത്തെ ഡോക്ടർ സുഹൃത്താ, ഡോക്ടർ ലത്തീഫ്. മടങ്ങി വരുമ്പോൾ ഒരു തെങ്ങ് വീണ് കിടക്കുന്നുണ്ട്, ജെ സി ബി മാന്തിയുടെ തെങ്ങ.
ഉം.
അപ്പൊ ഞാൻ വെറുതെ ക്ലിക്ക്, മൊബൈലുണ്ടല്ലോ എന്ത് എടുക്കാലോ, അങ്ങനെ എടുക്കാം. അപ്പൊ ഇതിങ്ങനെ എടുത്ത് സൗണ്ടിനും എടുത്ത് ഈ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ചിന്ത, അതുവരെ ഇല്ലാത്തൊരു ചിന്ത പൊളിഞ്ഞിടുന്നത്. അപ്പൊ ഞാൻ സുഹൃത്തിനോട് ചോദിച്ചു, ഇങ്ങനെ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ എക്സിബിഷൻ ആരെയും ചെയ്തിട്ട് കേട്ടിട്ടുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഷിയാ പറഞ്ഞു, ഇല്ല മാഷെ കേട്ടിട്ടില്ല. എന്നാ അങ്ങനെ ഒന്ന് ആലോചിക്കല്ലേ, ആ അത് പറ്റും മാഷെ എന്ന് പറഞ്ഞു. അത് പറ്റുന്ന ഷിയാബ് പറ നേരെ തിരിച്ചാ പറഞ്ഞ് അവിടെ നിർത്തിട്ടോ. അതായത് പിന്നെ നിങ്ങളിപ്പോ ഒരു തെങ്ങിനെ ഫോട്ടോ എടുത്ത് എക്സിബിഷൻ നടത്താൻ പോകല്ലേ എന്നുള്ള ഒരു കോമൺ ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തേനെ.
അതെ അതെ അതെ.
അപ്പൊ അത് പറ്റും മാഷെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അന്ന് ആ ഒരു രണ്ട് മാസം ഏപ്രിൽ മെയ് മാസങ്ങളിൽ പോകുന്നു, അതായത് ബൈക്കിലാണ് സഞ്ചരിക്കുക. അപ്പൊ എവിടെയെങ്കിലും എന്തെങ്കിലും സ്ട്രൈക്ക് ചെയ്യുന്നത് കണ്ട അവിടെ നിൽക്കും, ഫോട്ടോ എടുക്കും. അങ്ങനെ ഇരുന്നൂറ്റൻപതോളം ഫോട്ടോ എടുത്തു ഏതാ രണ്ട് മാസം കൊണ്ട് മാത്രം. എന്നിട്ട് അന്ന് ഒരു നൂറ്റി അത് മിക്കവാറും പരിസ്ഥിതി കൂടുതലുള്ള സോഷ്യൽ എന്താ പറയുക ഇഷ്യൂസാണ്, സാമൂഹ്യ വിമർശന ഫോട്ടോസാണ്.
അത് എന്തിന്റെയൊക്കെ ഫോട്ടോസാണ് അതൊക്കെ?
അപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്താ പറയുക, കാളിയാവുന്ന വാണിയം വാണിയം അല്ല മഞ്ചേരി പോകുന്ന റൂട്ടിൽ വാണിയമ്പലം എന്നുള്ള ഒരു സ്റ്റോപ്പുണ്ട്. അപ്പൊ അവിടെ റോഡ് മൊത്തം താർന്നെടുക്കായിരുന്നു, റോഡ് പൊളിഞ്ഞ് ഇങ്ങനെ വലിയ വലിയ കുഴിയിലായിരുന്നു. അപ്പോൾ ഞാനിത് ഫോട്ടോ എടുക്കാൻ നിൽക്കാം, ഈ എടുക്കാൻ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ, ഈ കുഴി മാത്രം. അപ്പോഴാണ് കൊടി വെച്ചൊരു കാറ് വരുന്നത്.
ആ.
അപ്പൊ എനിക്ക് മനസ്സിലായോ എം എൽ എ മന്ത്രി ആരോ ഒരാളാണ്. അപ്പൊ ഇത് പാസ് ചെയ്തതോടുകൂടി ഞാൻ ഫോട്ടോ എടുത്തു. അപ്പൊ ഞങ്ങൾ ചെറുതായി സൂം ചെയ്ത് നോക്കിയപ്പോൾ മെമ്പർ ഓഫ് പാർലമെന്റ്. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്കത് വളരെ അതെ ഫോട്ടോഗ്രാഫ് ഫോട്ടോ എന്ന് പറയുന്നത് യാദൃച്ഛികവും ഒക്കെയാണല്ലോ, കിട്ട് കിട്ടൊരു ലക്ക് കൂടിയാണ്. അപ്പൊ ഞാൻ ഇതിന് അടിക്കുറിപ്പ് കൊടുത്തത് പിന്നെ കാറ് പാർലമെന്റ് മെമ്പറുടേതായിരിക്കാം, പക്ഷെ റോഡ് ഞങ്ങളുടേതാണ്.
ഓ,
ഇതാണ് ക്യാപ്ഷൻ. അപ്പൊ എല്ലാ ഫോട്ടോയ്ക്കും ക്യാപ്ഷൻ ഉണ്ട്. അപ്പൊ ഈ ഫോട്ടോയും ക്യാപ്ഷനും കൂടി വരുമ്പോഴാണ് ഇതിനെ കൂടുതൽ സ്ട്രൈക്കിംഗ് ആവുന്നത്, അട്രാക്റ്റീവ് ആവുന്നത്.
അത് അട്രാക്റ്റീവ് ആകും.
അപ്പൊ ഇങ്ങനെയുള്ള എന്താ പറയാ സാമൂഹ്യ വിമർശന ഫോട്ടോസ്, പരിസ്ഥിതി ഫോട്ടോസ്, ചില പ്രത്യേക നിമിഷങ്ങൾ, ഇങ്ങനെ ഒരു അഞ്ചാറ് വിഭാഗങ്ങളിലായിട്ടാണ് ഫോട്ടോസ് അന്ന് നമ്മൾ വെക്കുന്നത്. കൂട്ടുകാർ മുക്താർ ഉദരമ്പല, കുറച്ച് സുഹൃത്തുക്കളെല്ലാവരും കൂടി, ഒരു സർഫതി മാഷുണ്ട്, എല്ലാവരും കൂടെ കൂടി ആണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ ഫോട്ടോസ് അടിക്കുറിപ്പ് എഴുതുന്നതും അതൊക്കെ ഇവിടെ പേസ്റ്റ് ചെയ്യുന്നതും. അങ്ങനെ കാളികാവ് ടി ബിയിൽ ആദ്യത്തെ എക്സിബിഷൻ ചെയ്യുന്നത്.
ഉം.
അപ്പൊ അത് അതിന്റെ പ്രാധാന്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അത് ഫസ്റ്റ് ടൈം ഇൻ ഇന്ത്യ ആയിരുന്നു ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഇത് കണ്ടപ്പോൾ ആളുകൾക്ക് താല്പര്യമായി, അങ്ങനെ ആളുകൾ വിളിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് സ്കൂളുകൾ, കോളേജുകൾ, ആർട്ട് ഗാലറികളൊക്കെ ആയിട്ട് എക്സിബിഷൻ എണ്ണം കൂടി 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 ഇപ്പൊ നൂറ്റി നാൽപ്പത്തി ആറ് എക്സിബിഷനായി.
ഉം. അങ്ങനെ എത്ര സ്ഥലങ്ങളിൽ അവതരി എക്സിബിഷൻ അത്രയും നടന്നു അല്ലേ?
ആ അത്രയും നടന്നു. അതിൽ നൂറാമത്തെ എക്സിബിഷൻ അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് ഉദ്ഘാടനം ചെയ്തത്.
ഇപ്പൊ ഫോട്ടോ എടുക്കണേ മൊബൈലിൽ.
ഫോട്ടോ എടുക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ എണ്ണം കുറഞ്ഞു. അത് ഞാൻ ഇപ്പൊ നേരത്തെ ദീപുവിനോട് പറയായിരുന്നു. അതായത് എന്താ പറയാ, നമ്മളൊരു കാര്യത്തിന് വേണ്ടി തീവ്രമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോ കാണുന്ന മുഴുവൻ അതായിരിക്കും. അന്ന് എത്രങ്ങോനം ഫോട്ടോ എടുത്തിട്ട് ചോദിച്ചാല് ഇപ്പൊ ഞങ്ങളിപ്പോ ഈ വരുന്ന വഴിക്ക് ചിലപ്പോൾ നിർത്തി ഞാൻ മൂന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ അങ്ങനെ കാണുന്നില്ല. പക്ഷെ എന്നാലും എണ്ണം കുറവാണെങ്കിൽ എടുക്കുന്നുണ്ട്. ഇപ്പൊ ഒരു കുറെ ഫോട്ടോസ് പ്രിന്റ് ചെയ്യാനുണ്ട്. ഇപ്പൊ ഞാൻ യാത്ര ഇവിടെ പോകുന്നുണ്ട്, പല രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്നുണ്ട്.
അല്ല, അപ്പോ ഒരു നിരീക്ഷണ പാടവം കുറച്ചൊന്ന് കുറഞ്ഞോ?
കുറച്ച് കുറച്ച് അതിന്റെ അതിന്റെ ഇത് മാറിപ്പോയതാ.
സമയ സമയക്കുറവായോ?
അല്ല അല്ല സമയക്കുറവല്ല, അതിന്റെ ചിന്ത മാറിപ്പോയതാ. മറ്റു പല ചിന്തകളിലേക്ക്. അന്ന് ഇത് മാത്രമായിരുന്നു ഫോക്കസ്. ഫോക്കസ് പ്രധാനമാണല്ലോ, പൗലോ കൊയ്ലോ പറഞ്ഞ പോലെ. അപ്പൊ ഇന്ന് ഇതിന്റെ ഫോക്കസ് മാറി പല പല വേറെ കാര്യങ്ങളിലേക്ക് ആയതുകൊണ്ടായിരിക്കാം ഇപ്പൊ അധികം കാണുന്നില്ല. എങ്കിലും ഫോട്ടോസ് എടുക്കുന്നുണ്ട്. നമ്മൾ രാജ്യ പല രാജ്യങ്ങൾ സഞ്ചരിക്കുമ്പോഴുള്ള ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പൊ അതിനി പ്രിന്റ് ചെയ്യാനുണ്ട് കുറച്ച് ഫോട്ടോസ്.
യാത്രാ വിവരണം ഒരു പുസ്തകം മാത്രമേ എഴുതിയിട്ടുള്ളൂ അല്ലേ?
ഒരു പുസ്തകം എഴുതി അടുത്ത പുസ്തകത്തിന്റെ പണിയിലാണ്. ആ
എല്ലാ രാജ്യങ്ങളും സന്ദർശിച്ചിട്ട് അങ്ങനായിട്ട് പ്രത്യേകിച്ച് എഴുതാറ്.
ഇല്ല, ഇത് മുഴുവൻ ഇന്ത്യൻ ഇന്ത്യൻ യാത്രകളാണ്, ഗുർഗാബി യാത്രകളാണ്.
ആ.
ബാക്കി ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളൊരു കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഒരു ഞാനൊരു സുഹൃത്തും മുരളിയും കൂടി ഒരു മുപ്പത്തി ആറ് ദിവസത്തെ യാത്ര പോയി, കംബോഡിയ, ലാവോസ്, തായ്ലൻഡ്. അപ്പൊ അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായിട്ടില്ല, അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ പുസ്തകത്തില് താങ്കളുടെ വാക്കുകളാണെന്നറിയില്ല, പക്ഷെ ഭൂമിയിലെ ജീവിതത്തിന്റെ സുഹൃതം സഞ്ചാരമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണോ?
ഉം ഉറപ്പായിട്ടും. അതായത് നമ്മള്
സഞ്ചരിക്കാത്തവർക്ക് ജീവിതത്തിൽ സുഹൃതം ഉണ്ടാവില്ല.
അങ്ങനെയല്ല, എന്റെ മനസ്സോട് സഞ്ചരിക്കുന്നുണ്ടാവും. സഞ്ചാരം എന്തായാലും ഉണ്ട്, മനസ്സോട് സഞ്ചരിക്കും.
യാത്രകൾ ഏതൊരാളായാലും.
യാത്ര ഇല്ലാത്തൊരു മനുഷ്യനല്ലോ. ഒരു റൂമിൽ നിന്ന് അടുത്ത റൂമിലേക്ക് പോകുന്നത് യാത്രയാണ് സത്യത്തിൽ. സ്കൂളിലേക്ക് വരുന്ന യാത്രയാണ്. നമ്മളൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. താങ്കൾ ഇന്ന് യാത്ര ചെയ്താ വന്നേ. അപ്പൊ യാത്ര നിർബന്ധമാണ്. ഒരു സ്ഥലത്ത് നിസ്വലത്ത് പോലും ഇരുന്നാൽ പോലും നമ്മൾ യാത്രികരാണ്, കാരണം ഭൂമി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ അർത്ഥത്തിൽ.
അതെ അതെ.
അപ്പൊ യാത്ര നിർബന്ധം നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷെ യാത്രയിൽ കിട്ടുന്നത് വെച്ചാല് നമ്മള് എന്താണ് പുതിയ ദേശ ആളുകള്, പുതിയ സംസ്കാരങ്ങൾ, പുതിയ രീതികൾ, നമ്മൾ മനസ്സിലാക്കിയതൊന്നല്ല യാഥാർത്ഥ്യം എന്നുള്ളത് മനസ്സിലാക്കാനെങ്കിലും.
ഇന്ത്യ ഇന്ത്യയെ കുറിച്ച് പ്രത്യേകിച്ച് മമ്മൂട്ടി ഒരു സിനിമയിൽ തന്നെ പറയുന്നുണ്ടല്ലോ, നഗരങ്ങളിൽ സഞ്ചരിച്ചിട്ട് കാര്യമില്ല, ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കണമെന്ന് വാണി വിശ്വനാഥന് ഒരു ഉപദേശം കൊടുക്കുന്ന ഭയങ്കര ഡയലോഗാണ്.
അതെ അതെ, ഗ്രാ ഗ്രാമങ്ങളിലൂടെ. ആ അതെ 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 ആ ഡയലോഗ് കിങ്ങിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്മള് അതെ അതെ ഡയലോഗ് വരുന്ന.
സത്യത്തിൽ അത് ഭയങ്കര സംഭവമാണത്. ആ ഡയലോഗിലെല്ലാം ഉണ്ടല്ലോ സത്യം.
ഓ അതെ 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 നമ്മള് പിന്നെ ഈ പ്രത്യേകിച്ച് ഇന്ത്യൻ, മിക്കവാറും ലോകത്തിൽ ഇത്രയും വൈവിധ്യമുള്ള ഒരു രാജ്യം തന്നെ വേറെ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
നമ്മൾ ഇന്ത്യൻ ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ആ ഒരു ഒരു ലൈഫ് മനസ്സിലാകും.
അങ്ങനെ യാത്രകളിൽ ഉണ്ടായ എന്തെങ്കിലും മോശമായ അനുഭവങ്ങളോ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു അനുഭവം?
സത്യം പറഞ്ഞാൽ വിദേശ യാത്രകളിലൊന്നും ഉണ്ടാവാത്തൊരു അനുഭവം ഉണ്ടായത് ഇന്ത്യൻ യാത്രയിലാണ്. വേദനിപ്പിക്കുന്നതാണ് സാർ ചോദിച്ചത്. അതുകൊണ്ട് വേദനിപ്പിക്കുക വെച്ചാൽ അത്ര വലിയ വേദന ഒന്നുമല്ല, എങ്കിലും ഒരു ഒരു മോശം അനുഭവം. അത് ഞങ്ങള് ഞാനൊരു സുഹൃത്ത് അഭിലാഷ് മാഷും കൊല്ലത്തുള്ള ആളാണ്. ഞങ്ങള് പോകുന്നത് ഭൂട്ടാനിലേക്കാണ്. അപ്പോൾ നാഗ്പൂർ എത്തിയിട്ട് അവിടെ തങ്ങി, അന്ന് തങ്ങേണ്ടി വന്നു. പിറ്റേ ദിവസം ഞങ്ങള് ഒരു ട്രെയിനിൽ കയറുകയാണ്. അപ്പോൾ ട്രെയിനിന് ടിക്കറ്റ് ഇല്ല. അതായത് ഞങ്ങളെ തലേദിവസം ഞങ്ങൾ പോയി, പക്ഷെ അവിടുത്തെ ട്രെയിൻ മിസ്സായി പോയതുണ്ടാവും. അപ്പം ഞങ്ങൾ തൽക്കാലം എന്ത് ചെയ്തു, ടി ടി ആറിനെ കണ്ടിട്ട് അവിടുന്ന് എഴുതി, ഓതറൈസർ തന്നെയാണ് എഴുതി, എന്താണ് തൊള്ളായിരം രൂപ എക്സ്ട്രാ കൊടുക്കണം കൊടുക്കണം. അപ്പം എവിടെ കയറാം? സ്ലീപ്പറിൽ കയറാം. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് സ്ലീപ്പറിൽ സുഖമായിട്ട് ഇരിക്കാമെന്ന് കരുതി കയറിയപ്പോൾ സ്ലീപ്പറിൽ നമ്മുടെ നാട്ടിലെ മറ്റേ സാധാ ഇതിലെ കോച്ചിനേക്കാൾ തിരക്കിയിട്ട് ഒരു രക്ഷയില്ല.
ഓ,
അതായത് ഇരിക്കണം,
അത് ടിക്കറ്റ് എടുക്കാത്തവരുടെ കയ്യിൽ കയറിയിട്ടുണ്ടാവും.
അതിൽ കയറിയിട്ടുണ്ട്. ഇതേപോലെ കൊടുത്തെത്ര ഉണ്ടെന്ന് അറിയില്ലല്ലോ.
അതെ അതെ.
നാട്ടുകാർക്ക് മൊത്തം ഇങ്ങനെ തൊള്ളായിരം എഴുതി കൊടുത്താൽ അവർ ഫുള്ളുണ്ടാവില്ലേ, കൊടുക്കാത്തവരുണ്ട്. അതായത് മുംബൈയിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് ട്രെയിന്
അല്ലെ, there is no reservation, അത്രേ ഉള്ളൂ. അയാൾ ടിക്കറ്റ് ഇങ്ങനെ തരുന്നു ഇങ്ങനെ.
ഇല്ലില്ല, അങ്ങനെ ഉള്ളവരുണ്ടാവും. അതിനുള്ളവർ ചിലപ്പോൾ നിൽക്കായിരിക്കും, ചിലപ്പോൾ ഈ ഒക്കെപ്പാടെ കയറിയിരിക്കല്ലേ, അപ്പൊ നിലത്തിരിക്കുന്നുണ്ട്, സൈഡിൽ കൂടെ അങ്ങനെ ഒന്നായിട്ട് ഇങ്ങോട്ട് കയറി കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു നിവൃത്തിയില്ല. അപ്പൊ ഞങ്ങളിതിന് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടി ഇരുന്നു. അപ്പൊ വേറെ ആൾ വന്ന് എണീപ്പിച്ചു. അങ്ങനെ റിസ്ക് എടുത്ത് രാവിലെ ഒരു ഒമ്പത് മണി മുതൽ രാത്രി പത്ത് മണി വരെ നിന്നും ഇരുന്നും ഒക്കെ ആയിട്ടും പോയി. അപ്പൊ ഞാൻ പറഞ്ഞു, പിന്നെ സുഹൃത്തിന് പറഞ്ഞു നടക്കൂല, ഇത് കൊൽക്കത്തയ്ക്ക് എത്തുമ്പോഴേക്ക് രാവിലെ അഞ്ചു മണിയാവും, അപ്പോഴേക്കും നമ്മളിതെല്ലാം തീരും, പിന്നെ ഭൂട്ടാനിലേക്കൊന്നും പോകണ്ടാവില്ല, ഒരു കാര്യം ചെയ്യാൻ നമുക്ക് ഇറങ്ങാന്ന് പറഞ്ഞു എവിടെയെങ്കിലും. അങ്ങനെ ഞങ്ങൾ ഒഡീഷയിൽ റൂർക്കല, അതാണ് ആ റൂർക്കല, അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം വിശന്നിട്ട് ഒരു രക്ഷ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ മുതലേ ഈ കിട്ടുന്ന ഒരു കടലിൽ നിന്ന് കിട്ടി അത് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അപ്പം നോക്കിയപ്പോൾ നമ്മളെ നാട്ടിലത്തെ പോലെ തട്ടുകടയും പെട്ടിക്കടയൊന്നും കാണാനില്ല. നമ്മളവിടെ രാത്രി സജീവമായിട്ട് പന്ത്രണ്ട് മണിക്കൊക്കെ ഉണ്ടാവും, ഇവിടെ ഒന്നും കാണില്ല. അപ്പം ഇനി ഭക്ഷണം വേണ്ട, റൂമെങ്കിലും കിടന്നുറങ്ങാനായിട്ട് പോ പോവുകയാണ്. അപ്പം ഞങ്ങൾ ഒരു റൂം നോക്കിയപ്പോൾ ഒരു ഒരു വാക്യം കൊള്ളാത്ത റൂമാണ്, അത് ഒരു വൃത്തിയില്ലാത്തൊരു സ്ഥലം. ഞങ്ങൾ പുറത്ത് നോക്കിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് മടുത്ത്. അപ്പം ഞങ്ങളത് ഒഴിവാക്കിയിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഒരു തൊട്ട് ഒരു മുന്നൂറ് മീറ്റർ അപ്പുറത്തൊരു റൂമുണ്ട്. അപ്പം ഞങ്ങൾ അവിടേക്ക് നടക്കുകയാണ്. പെട്ടെന്നുണ്ട് ഞങ്ങളെ ചുറ്റും ഒരു പത്തിരുപത്തഞ്ച് ആളൊന്നേരോട് കൂടി ആ കൂടി.
ഉം.
ഇവരെന്താ പറയണമെന്നൊരു പിടിയില്ല, ഹിന്ദിയല്ല, ഒരു പക്ഷെ അവരെ പ്രാദേശിക ഭാഷയായിരിക്കാം.
അവിടുത്തെ ലോക്കൽ ലോക്കൽ.
ഇവരൊക്കെ തല്ലാനെ നിൽക്കണവര് എന്തിനാണെന്ന് മനസ്സിലാവണില്ല. അപ്പൊ ഞാൻ മാസ്ക് ഇട്ടിട്ട് ഇനി അതാണ് അവർക്ക് പ്രശ്നം, എനിക്കറിയില്ല. എന്തായാലും ഇവരൊക്കെ പാടെ കൂടിയിട്ട് ഞങ്ങൾ അനങ്ങാൻ സമ്മതിക്കില്ല, ഇപ്പൊ അടി പൊട്ടുന്നുള്ള നിലയ്ക്കായി. അപ്പൊ കുറച്ച് ഞങ്ങൾ കുറച്ച് നടക്കുമ്പോൾ ഞങ്ങളൊപ്പം ഉണ്ടാവും. അതിനിടയ്ക്ക് ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ തിരിഞ്ഞപ്പോൾ അവർ എൻ്റെ കൂടെ തന്നെ വന്നു, മാഷുണ്ട്. ഞങ്ങൾ അങ്ങനെ അങ്ങനെ നിന്നിട്ട് അപ്പൊ ഞാൻ ചോദിച്ചു, ഈ പറഞ്ഞ മറ്റേ ആ മഴയിൽ ഓടിച്ചിട്ടുണ്ടല്ലോ ഞങ്ങൾ കയറാതെ പോയേ, അയാളെങ്ങനെ രക്ഷിക്കട്ടെ എഴുതിയിട്ട് പിന്നെ ഇവര് ഇവരെന്താ ചെയ്യും പറയണ എനിക്ക് മനസ്സിലാണല്ലോ പറഞ്ഞപ്പം ഞാൻ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഇവിടെ കയറിക്കോളെ, എവിടെ ഇയാളെ ലോഡ്ജിലേ, ഇയാളെ ആൾക്കാരൊന്നും അറിയില്ല. ഏതായാലും ഇവര് ഒരു ഒക്കെ ഇങ്ങനെ വട്ടം കൂടി നിൽക്കണം. ഞാൻ പറഞ്ഞു ഇയാളോട് ഞങ്ങൾ കേരളത്തിൽ നിന്നാണ്, ഏഹ് നിങ്ങളെ പ്രശ്നക്കാരല്ല ഞങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർക്കൊന്നും മനസ്സിലാവില്ല. ഏതായാലും ഇതിനിടയ്ക്ക് ഇവരെന്തോ സംസാരിക്കാൻ തിരിഞ്ഞ ഗ്യാപ്പിൽ ഞാൻ ഇവരുടെ ചാടി ഓടി,
ഉം.
മാഷു ഓടി. പിന്നെ ഒരു ഒപ്പം വന്നില്ല, കാരണം അവർ റെയിൽവേ പോലീസ് ഉണ്ടാവും. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഓട്ടോറിക്ഷ കയറിയിട്ട് തൊട്ടടുത്താണ് മുപ്പത് മുപ്പത് നാൽപ്പത് റുപ്യ കൊടുത്തിട്ട് റൂമിലേക്ക് പോയി. പക്ഷെ ഞാൻ പറയുന്ന വെച്ചാൽ മറ്റു രാജ്യങ്ങളിൽ ഇങ്ങനെ ഒരു അനുഭവമേ ഇല്ല.
ഏഹ് നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ രണ്ട് മണിക്കോ ഒന്നും ഇറങ്ങി നടന്നാലോ ഇങ്ങനെ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ നമ്മളെ കാര്യത്തിൽ ഇടപെട്ട് അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മുടെ രാജ്യത്ത് നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു ദുര എന്ന രീതിയിൽ മോശമാണെന്നല്ല, എല്ലാം മോശമാണെന്നല്ല, വളരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ഇതെന്തിനാണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. സാർ ചോദിച്ചപ്പോൾ ഓർമ്മ വന്നു.
അല്ല, വൃത്തിയുടെ കാര്യത്തിലും ഗ്രാമങ്ങളൊക്കെ വളരെ പരിതാപകരമാണ്.
ആണാണ്, അത് സ്വാഭാവികമായിട്ട് അത് വൃത്തിയാണ്. നമ്മൾ മറ്റു രാജ്യങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് വല്ലാതെ വിഷമം തോന്നുന്ന സാധനം വൃത്തി, റോഡ് നിയമങ്ങൾ, ഇതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പൊ മറ്റു രാജ്യങ്ങളിൽ ഞാൻ എനിക്ക് ഈ പറഞ്ഞ രാജ്യങ്ങൾ ആകെ എനിക്ക് ഒരു വൃത്തി പ്രശ്നമായി തോന്നി നേപ്പാളിലും ഒക്കെയാണ്.